Bigg Boss Malayalam season സെവന്റെ title വിന്നറായിരിക്കുകയാണ് serial താരം അനുമോൾ. ബിഗ് ബോസ് കപ്പ് ഉയർത്തുന്ന രണ്ടാമത്തെ പെൺകുട്ടിയാണ് അനുമോൾ. ദിൽഷയാണ് ആദ്യം വിജയിയായ പെൺകുട്ടി. രണ്ടാഴ്ച ഹൗസിൽ നിൽക്കാനുള്ള പ്ലാനോടെ വന്ന അനുമോൾ നൂറ് ദിവസത്തെ ബിഗ് ബോസ് ജീവിതത്തെക്കുറിച്ചും സൗഹൃദങ്ങളെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചും പി ആർ വാദങ്ങളെക്കുറിച്ചും ഏഷ്യാനെറ്റിന്റെ ലയൺ കട്ടിൽ മനസ്സ് തുറന്നു. കപ്പ് താൻ കഷ്ടപ്പെട്ട് കളിച്ച് നേടിയതാണെന്നും പി ആറിന് പങ്കില്ല എന്നും അനുമോൾ ആവർത്തിച്ചു. എനിക്ക് കിട്ടിയ കപ്പ് ഞാൻ കഷ്ടപ്പെട്ട് മേടിച്ചതാണ്, അല്ലാതെ പി ആർ മേടിച്ചു തന്നതല്ല. അത്രയ്ക്കും ഞാൻ ഹൗസിൽ അനുഭവിച്ചിട്ടുണ്ട്. പ്രേക്ഷകർ ഒരു മണിക്കൂർ മാത്രമേ ഷോ കണ്ടിട്ടുണ്ടാവുള്ളൂ. ഞാൻ അനുഭവിച്ചത് ബിഗ് ബോസ് കണ്ടിട്ടുണ്ടാവും. എനിക്ക് പി ആർ ഉണ്ട്, അത് പറയുന്നതിൽ എനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ പതിനാറും പതിനഞ്ചും ലക്ഷമൊന്നും വാരിക്കോരി കൊടുത്തിട്ടില്ല. അത്രയും തുക കയ്യിലുള്ള ആളായിരുന്നുവെങ്കിൽ ബിഗ് ബോസിലേക്ക് വരില്ലായിരുന്നു, വീട്ടിൽ ഇരുന്നേനെ. ബിഗ് ബോസ് ഹൗസിൽ നിന്നും വിളി വന്നപ്പോഴും ഞാൻ ഒഴിഞ്ഞുമാറാനാണ് ശ്രമിച്ചത്. ഓണം വരികയാണ്, ഒരുപാട് പ്രോഗ്രാമുകൾ കിട്ടും. അനീഷേട്ടന് പെട്ടെന്ന് എന്നോട് ഇഷ്ടം തോന്നാൻ മാത്രം ഞാനൊന്നും ചെയ്തിട്ടില്ല. അനീഷേട്ടൻ സീരിയസായി പ്രപ്പോസ് ചെയ്താലും ഞാൻ നോ തന്നെ പറയുള്ളൂ. പുള്ളിയെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. നല്ലവരെയെല്ലാം കല്യാണം കഴിക്കാൻ പറ്റില്ലല്ലോ. പുള്ളി വീട്ടിൽ വന്ന് ചോദിച്ചാലും നോ തന്നെയാകും മറുപടി. എന്നെ മനസ്സിലാക്കുവാനും ഒപ്പം നിൽക്കുന്ന ആളായിരിക്കണം എന്റെ പങ്കാളി. എനിക്കിപ്പോൾ പങ്കാളിയെക്കുറിച്ച് ആഗ്രഹങ്ങളൊന്നുമില്ല. എന്നെ വിശ്വസിക്കണം. ഭംഗി, കാശ്, കളർ, പണം ഒന്നും ഞാൻ പങ്കാളിയെ നോക്കുന്നില്ല എന്നും അനുമോൾ പറഞ്ഞു.